വാഗണറാ ഞാൻ നോക്കിയിട്ട് ഓട്ടോ ഇന്റർസിറ്റി ട്രിപ്പ് അതിനാ കൂടുതലുള്ളത്. നമ്മുടെ കൂട്ടുകാരനാണെങ്കിൽ ഊബർ ട്രിപ്പ് അടിച്ച് dindigul തമിഴ്നാട് 6000 സംതിങ് രൂപയ്ക്ക്.
ഉം. ആ ആ.
കോട്ടയം പോയാൽ എനിക്കിതുവരെ കിട്ടാതിരുന്നിട്ടില്ല. എന്താ ബ്രോ, 4 മാസം സൂപ്പറായിട്ട് അക്കൗണ്ടിൽ നല്ലപോലെ ഓട്ടം കിട്ടും.
ഉം.
വെറുതെയാ നടു ഒടിഞ്ഞ് കിടന്ന് വെറുതെ കിടന്ന് പണിയെടുക്കുക. ഇത് ഓടുന്നതനുസരിച്ച് ഇച്ചിരി പേഴ്സണൽ ട്രിപ്പുകൾ ഒരുപാട് കിട്ടും.
ഉം.
ഞാൻ 4 മണിക്കെങ്കിലും ഇറങ്ങാൻ നോക്കും. എന്നിട്ട് വൈകിട്ട് 6 മണിയാകുമ്പോഴത്തേനും ഒതുക്കും.
ഉം. ഇപ്പോൾ ഈ റെന്റ് മുതലാവോ?
വൈകിട്ടാകുമ്പോഴേ
റെന്റ് ഏതാ, വാഗണറല്ലേ?
വാഗണർ രണ്ട് മുതലാക്കി എടുക്കും. 10 1500 രൂപ ശമ്പളമെങ്കിലും ആക്കിയിട്ട് നിർത്തും.
ഉം. ഇപ്പം എത്ര കൊല്ലമായി? എത്ര വർഷമായി?
6 മാസമായിട്ടുള്ളൂ.
ആ.
ആ,
ഇപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് നമ്മൾ വാഗണർ എടുക്കണോ CNG എടുക്കണോ ഷിഫ്റ്റ് എടുക്കണോ എന്ന്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? വാഗണർ ഓട്ടം ഉണ്ടല്ലേ?
വാഗണറാ ഞാൻ നോക്കിയിട്ട് ഓട്ടോ ഇന്റർസിറ്റി ട്രിപ്പ് അതിനാ കൂടുതലുള്ളത്.
ഉം.
ഞാൻ നോക്കിയിട്ട് സ്വിഫ്റ്റ് സെഡാൻ ആണെങ്കിൽ സെഡാൻ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഡിക്കി സ്പേസ് ഇല്ലല്ലോ വണ്ടിക്ക്.
ആ ആ. വാഗണർ കുറച്ചുകൂടി സ്പേസ് ഉണ്ടല്ലേ?
വാഗണർ ആ സ്വിഫ്റ്റിനേക്കാൾ ഇച്ചിരി കൂടെ സ്പേസ് ഉണ്ട്.
ഉം.
ഞാൻ 2 ട്രോളി ബാഗ് വെച്ച്, വലിയ ട്രോളിയാണെങ്കിൽ ഒറ്റ ട്രോളിയേ കയറത്തുള്ളൂ, ചെറിയ ട്രോളി ആണെങ്കിൽ 2 ട്രോളി.
ആ.
നമ്മുടെ കൂട്ടുകാരൻ ഇന്നാണെങ്കിൽ ഊബറിന് ട്രിപ്പ് അടിച്ച് dindigul തമിഴ്നാട് 6000 സംതിങ് രൂപയ്ക്ക്.
ഉം. ആ ആ. ഓ.
ചെക്കൻ പോയിട്ടുണ്ട്, തിരിച്ച് റിട്ടേൺ ഒന്നും കിട്ടാൻ പോകുന്നില്ല, പോയിട്ട് വരും.
ആ.
ചാർജ് ഇല്ലല്ലോ.
ഇല്ലേ?
എന്താ 5 കിലോമീറ്റർ കസ്റ്റമർ പിക്കിങ്,
ആ.
10 കിലോമീറ്റർ ഡ്രോപ്പിങ്, കിട്ടുന്നത് 100 രൂപയായിരിക്കും.
ഉം.
അതിൽ നല്ല തൃശ്ശൂർ ഓടാതിരിക്കുന്നല്ലേ
ഇപ്പം മൊത്തത്തിൽ ശോകമാണ്.
ശോഭ.
ഒരു ഫെയർ ഭയങ്കര ആകെ കുറച്ച് കിട്ടുള്ളൂ, അതൊന്നും പിടുത്താണ്.
ആ ആ ഈ എറണാകുളത്ത് ഓടുന്ന തന്നെ ഇപ്പം 550 രൂപ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആകെ തരുന്നത് 450 രൂപയായിരിക്കും.
ഉം.
അങ്ങനത്തെ സീനൊക്കെയാണ്.
ഡെയിലി കുറേ ആൾക്കാർ മെസ്സേജ് അയക്കലുണ്ട്.
ആ
പുതിയതായിട്ട് വരാൻ ഉള്ളവരോട് എന്തെങ്കിലും പറയണ്ട.
എന്താ ബ്രോ, 4 മാസം സൂപ്പറായിട്ട് അക്കൗണ്ടിൽ നല്ലപോലെ ഓട്ടം കിട്ടും.
ഉം.
4 മാസം കഴിഞ്ഞാൽ നമ്മുടെ റേറ്റിങ്ങും പോവും, ഓട്ടവും കാണത്തില്ല. വെറുതെയാ നടു ഒടിഞ്ഞ് കിടന്ന് വെറുതെ കിടന്ന് പണിയെടുക്കുക. ഇത് ഓടുന്നതനുസരിച്ച് ഇച്ചിരി പേഴ്സണൽ ട്രിപ്പുകൾ ഒരുപാട് കിട്ടും. നമ്മളെ ഊബറിനേക്കാൾ കൂടുതലേ ഡെയിലി എങ്ങനെ പോയാലും അത് തന്നെ 10-3000 രൂപ ഓട്ടം കിട്ടും.
ആ ആ ആ ആ ആ. പക്ഷെ ആ ടൈമിൽ നമ്മളിവിടെ വേണം.
വേണം, എറണാകുളത്ത് വേണം.
ഉം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വണ്ടി ഇപ്പോൾ കാക്കനാടല്ലേ? അപ്പോൾ വണ്ടി പോയിട്ടുണ്ടാവില്ലേ?
ഇല്ല, വണ്ടി ഓണറിൻ്റെ വീട്ടിൽ കൊണ്ടിട്ടേക്കുക,
ആ. അവർ വേറെ ആർക്കും കൊടുക്കില്ല.
വേറെ ആർക്കും കൊടുത്തില്ല. എത്ര ബ്രോ, എത്ര ആയിരുന്നു എമൗണ്ട്?
102.
102 ഉള്ളൂ.
ഉം.
150 ഇട്ടിട്ടുണ്ട്. നാട്ടിൽ പോയി കുറച്ച് കടങ്ങളൊക്കെ ആക്കി വെച്ചിട്ട് വന്ന് ഇനി വേണം ഓടിയൊന്നും തികയാൻ.
അതന്നെ എല്ലാവരുടെയും അവസ്ഥ.
എല്ലാവരുടെയും അവസ്ഥ. പോകുമ്പോൾ നല്ല ലക്ഷറി ആയിട്ട് പോകും.
ഉം.